അപ്പോൾ നമുക്കിന്ന് കിട്ടിയേക്കുന്ന ത്രെഡെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വളരെ ഒരു മോശമാണ്. മാനസികമായിട്ട് അമിതമായിട്ട് വിഷമിക്കുന്നുണ്ട്. ചെയ്തു പോയ കാര്യങ്ങൾ ആലോചിച്ച് സ്വയം ഫൂളായെന്നുള്ളത് തിരിച്ചറിവ് മനസ്സിലായിട്ടുണ്ട്. പുള്ളി ഇത്രയും നാൾ ചെയ്തതും ഇത്രയും നാൾ വിചാരിച്ച കാര്യങ്ങളും എല്ലാം ചെയ്തു കൂട്ടിയ കാര്യങ്ങളുമെല്ലാം തെറ്റായിപ്പോയി എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. തോന്നി തുടങ്ങിയെന്നല്ല, അവർക്ക് വന്നു. അവർ സ്വയം വിഡ്ഢിയായി എന്നുള്ളത് അവർ മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് നിൽക്കുന്നവർ ചിലപ്പോൾ തേർഡ് പാർട്ടി ആവാം, ആരാണെങ്കിലോ അവരുടെ ഫാമിലി ആവാം, ആരാണെങ്കിലോ അവർക്ക് തെറ്റായിട്ടുള്ള ധാരണയാണ് അവർക്ക് കൊടുത്തതെന്നുള്ളത് ഒരു ഫൂളായിപ്പോയി എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട്. അവർക്ക് കിടക്കുമ്പോഴും അവർ പോകുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം അവർ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം ഹാങ്ഡ് മാൻ പറയുന്നത് അവർ ഈ ഒരു കുരുങ്ങിയ ഒരവസ്ഥയിൽ നല്ല രീതിയിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അവർ. ആ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ് അവർ. അതിൽ നിന്ന് എങ്ങനെ തലയൂരാം എന്നാണ്, അല്ലെ അതിൽ നിന്ന് എങ്ങനെ റിക്കവറി ആയിട്ട് വരാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. മൊത്തവും അതിനെക്കുറിച്ച് തന്നെയാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ അവർ ചെന്ന് പെട്ടുപോയി. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ സ്കിപ്പായിട്ട് വരാം എന്നത് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് ഇതിൽ നിന്നൊരു നീതി ലഭിക്കണം, ഇതിൽ നിന്നൊരു പരിഹാരം അവർക്ക് കണ്ടെത്തണമെന്നാണ് ഒരു ജസ്റ്റിസ് എനർജിയിൽ പറയുന്നത്. ഇത് ഒരു ജസ്റ്റിസ് ഇതിനകത്തുനിന്ന് കൊടുക്കണം. അപ്പം അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളിലാണ് അവരുടെ മനസ്സ് മുഴുവൻ. അപ്പം അവർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന്, തേർഡ് പാർട്ടി ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ ഫാമിലി ആയിരിക്കാം അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പം ഏത് സിറ്റുവേഷനിൽ നിന്നാണെങ്കിലും ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് പുതിയ ഒരു ജീവിതത്തിലോട്ടൊരു തുടക്കം നിങ്ങളിലോട്ട് തന്നെയാണ് അവരുടെ ചിന്ത. നിങ്ങളുമായിട്ട് ഫിനാൻഷ്യലായിട്ടും അപ്പം അമിതമായിട്ടുള്ള പിന്നെ നല്ല രീതിയിലുള്ള ഹാർഡ് വർക്ക് അവർ ചെയ്യുന്നുണ്ട് ഇപ്പം. ഒരു രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാർഡ് വർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം. അവരിപ്പോൾ ഒരു ഫിനാൻഷ്യലി അവർ നല്ല രീതിയിൽ താന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാക്കുകയും വേണം, അവർക്ക് നിങ്ങളിലോട്ട് തിരിച്ചു വരികയും വേണം. അതാണ് അവരുടെ ലക്ഷ്യം ഇപ്പോൾ. നല്ല രീതിയിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് നല്ല ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഫിനാൻഷ്യലി ഉള്ള പിന്നെ ആ ഒരു ലോസിൽ നിന്ന് അവർ മറികടക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ചിന്തിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഹാർട്ട് പെയിൻ ഉണ്ട്, അവർ ഹാങ് ആയിപ്പോയി കുരുങ്ങിയിരിക്കുകയാണ് ഇതിനകത്ത്. നിങ്ങൾക്കൊരു നീതി തരണമെന്ന് തന്നെയാണ് അവരുടെ മനസ്സിലെ ആഗ്രഹം. ഇപ്പോൾ പുതിയൊരു തുടക്കം, ഒരു സൺ എനർജി വന്നേക്കുന്നത് പുതിയൊരു തുടക്കം നിങ്ങളുമായിട്ട്. അപ്പം ടെൻ ഓഫ് കപ്സ് പറയുന്നത് ഇതിനകത്ത് കണ്ടില്ലേ, ഒരു കുട്ടികളും ഹസ്ബൻഡും വൈഫുമായിട്ട് നിൽക്കുന്ന ഒരു ഒരു ഹാപ്പി ഫാമിലി. ഇതാണ് അവരുടെ മനസ്സിലെ പിക്ചർ ഇപ്പോൾ. ഈ ഒരു ഒരു ഡ്രീം അവർക്ക് സാക്ഷാത്കരിക്കണം. നിങ്ങളുടെ നിങ്ങളുമായിട്ട് ഫാമിലിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ ഇപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തു പോയതെല്ലാം അവർക്ക് അബദ്ധമായി എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പം അതിൽ നിന്നെല്ലാം അവർക്ക് കരകയറി നിങ്ങളുമായിട്ട് ഒരു ഗ്രോത്ത്, നല്ലൊരു ജീവിതം തുടക്കം ഉണ്ടാക്കിയെടുക്കണം, ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലിപ്പോൾ. അതിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു തുടക്കമാണ് എന്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ. അവരിത്രയും നാൾ ചെയ്തു പോയതെല്ലാം അവർക്ക് അബദ്ധമാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിവ് ദൈവം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അങ്ങനെയാണ് ഈ ഒരു ത്രെഡിൽ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അതൊരു സക്സസ് ആയി വരെ വരട്ടെ. ഒരു നീതി എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. ഒരു ജസ്റ്റിസ് എനർജി വന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു പരി അവസാനത്തിലോട്ട് ഇത് ചെന്നെത്തും. നല്ലൊരു ഫാമിലി ആയിട്ട് നിങ്ങൾ ജീവിക്കും. അപ്പം എന്തായാലും ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്തായാലും നല്ലൊരു ചിന്ത തന്നെയാണ് ഉള്ളത് എന്ന് തന്നെയുള്ള ഒരു നല്ലൊരു ത്രെഡാണെന്ന് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഏഞ്ചൽസിന് എന്താ പറയാനുള്ളതെന്നും കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ത്രെഡിൽ ഏഞ്ചൽസിന് ഈ ഒരു ഫാമിലി ഫാമിലിയുടെ കാര്യത്തിൽ ഏഞ്ചൽസിൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം പ്ലീസ് ഹെൽപ്പ് മീ ഏഞ്ചൽസ്. എൻ്റെ റീഡിങ് കാണുന്ന എൻ്റെ വ്യൂവേഴ്സിന് നല്ലൊരു മറുപടി ഏഞ്ചൽസ് കൊടുക്കണം. ഒരു ഇതിൽ എന്താണ് ഏഞ്ചൽസ് പറയുന്നത്? Please help me angels, please help me angels. Perfect timing. Yes yes, ഏഞ്ചൽസിൻ്റെ കാർഡെന്ന് പറയുമ്പോൾ വളരെ ഒരു സത്യമുള്ളൊരു കാർഡാണ്. നമ്മളത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പെർഫെക്റ്റ് ടൈമിംഗ് ആണിപ്പോൾ, കണ്ടില്ലേ? എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. നമ്മൾ ക്ഷമയോടെ എന്തിനേയും കാത്തിരിക്കണം. എന്തിനായാലും നമ്മൾ ഒരു കർമ്മ സൈക്കിളുണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തു പോയ ചില പ്രവൃത്തിയുടെയൊക്കെ ഫലങ്ങൾ ചിലപ്പോൾ നമ്മളുടെ മോശ സമയത്താണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ ചില പിന്നെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നതും ഒരനുഭവമാണെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. അപ്പം ഒരു എത്ര നമ്മൾ വിദ്യാഭ്യാസം നേടിയാലും എത്ര നമ്മളിതായാലും നമ്മളെ ജീവിതാനുഭവം കൊണ്ടാണ് നമ്മൾ പഠിക്കുക. ചില അനുഭവങ്ങൾ, ചില തിരിച്ചറിവുകൾ ജീവിതത്തിൽ നിന്നാണ് നമ്മൾ ഏതൊരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടുന്നതിനെക്കാട്ടിയും വലിയ അറിവ് നമ്മുടെ ജീവിതത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞ് വരുമ്പോഴാണ് ഏറ്റവും വലിയൊരു സക്സസ് ഉണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ അതിനൊക്കെ ഒരു സമയമുണ്ട്. ഓരോരുത്തർക്ക് ആ ഒരു യൂണിവേഴ്സായിട്ട് കൊടുക്കുന്ന ചില സമയങ്ങളുണ്ട് തിരിച്ചറിവിന് വേണ്ടിയിട്ട്.
അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞും ചെയ്തതിനെക്കാട്ടി സ്വയം തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മൾ ഒരു നല്ല രീതിയിലാവണമെന്ന് സ്വയം നമ്മളെ മനസ്സിൽ തോന്നുമ്പോഴാണ് അതിനൊരു വിജയമുണ്ടാവുന്നത്. അപ്പോൾ എല്ലാത്തിലും ഏഞ്ചൽസ് തന്നെ പറയുന്നത് പെർഫെക്റ്റ് ടൈമിംഗ് ആണിപ്പോൾ. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. ആ പെർഫെക്റ്റ് ടൈമിംഗ് ഇതാണ്. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എൻ്റെ വ്യൂവേഴ്സ് എല്ലാം മനസ്സിലെ നെഗറ്റിവിറ്റി എല്ലാം ഹീലാക്കി കളഞ്ഞ് എപ്പോഴും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കണം. എന്നാലേ നിങ്ങളുടെ ജീവിതത്തിൽ ആ യൂണിവേഴ്സ് ഒരു സക്സസ് കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ ഈശ്വരനോടും യൂണിവേഴ്സിനോടും എൻ്റെ ഏഞ്ചൽസിനോടും പ്രാർത്ഥിക്കുന്നു. Thank you.